ഇസ്രയേൽ ഗാസ യുദ്ധം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ഇനി US president Donald ട്രംപിന് സ്വന്തമാണ്. നൊബേൽ സമ്മാനം കിട്ടാൻ ഏറ്റവും എളുപ്പമാർഗം ചില രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. അതിലിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒഴികെ തന്നെ ബാക്കി എല്ലാ രാജ്യങ്ങൾക്കിടയിലുള്ള യുദ്ധം ട്രംപ് അവസാനിപ്പിച്ചു കഴിഞ്ഞു. ട്രംപ് മുന്നോട്ട് വെച്ച 20 ദിന സമാധാന പദ്ധതി ഹമാസ് അംഗീകരിച്ചതോടുകൂടി തന്നെ ഇസ്രയേൽ ഗാസ യുദ്ധത്തിന് ഒരു ശാന്തത വന്നിരിക്കുകയാണ്. യുദ്ധം തുടങ്ങി 2 വർഷം പിന്നിടുമ്പോഴാണ് ഗാസ ഇപ്പോൾ സമാധാനത്തിലേക്ക് എത്തുന്നത്. ട്രംപിന്റെ സുപ്രധാന നടപടിയെ സ്വാഗതം ചെയ്ത ഇന്ത്യ ആകട്ടെ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് പ്രശംസ അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇവിടെ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ, അതായത് നല്ല കാര്യങ്ങളെ ഇന്ത്യ അംഗീകരിക്കും എന്നതാണ്. ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞ് ചുളിവിലൊരു നൊബേൽ അടിച്ചെടുക്കാൻ നോക്കിയ ട്രംപിന്റെ വ്യാമോഹമായിരുന്നു, അതിനായിരുന്നു ഇന്ത്യ തടയിട്ടതും. എന്നാൽ ട്രംപ് പയറ്റിയ തന്ത്രങ്ങളൊന്നും തന്നെ ഇന്ത്യക്ക് മുന്നിൽ വിലപ്പോയില്ല എന്നതും മറ്റൊരു വസ്തുതയായി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ട്രംപിന്റെ ഇടപെടൽ സംഘർഷത്തിൽ ഒന്നും തന്നെ അല്ലെങ്കിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ ഒരു രീതിയിലും അതിന് സാധിച്ചില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വിലയിരുത്തിയതും. ഇന്ത്യയും US-ഉം തമ്മിൽ ടാരിഫ് യുദ്ധം തുടരുന്ന ഈ ഒരു വേളയിൽ തന്നെയാണ് ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര മികവിന് കയ്യടി നൽകേണ്ടതും. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പല രീതിയിലും ട്രംപ് ദ്രോഹിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ അത്തരമൊരു നേതാവിനെ ഇപ്പോൾ മോദി അദ്ദേഹം വളരെയധികം നല്ല രീതിയിൽ പ്രശംസ അറിയിക്കുകയാണ് ചെയ്തത്. അതായത് അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തിയിൽ അംഗീകാരം നൽകി അതിനെ പ്രശംസിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ച മനസ്സിനെയും ഇവിടെ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പറയുന്നത്. എന്നാൽ ഇവിടെ ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ട്രംപിന് രണ്ട് മുഖങ്ങളുണ്ട് എന്നും, എന്തെന്നാൽ ട്രംപിനെ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനും എന്നാൽ വേണ്ടി വന്നാൽ ഒരു യുദ്ധം തുടങ്ങി വെക്കാൻ സാധിക്കും എന്നതാണ് പറയപ്പെടുന്നത്. കാരണം ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയാണ്. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ വിറ്റഴിക്കുന്നത് അല്ലെങ്കിൽ വിറ്റഴിഞ്ഞു പോയില്ല എങ്കിൽ അവർക്ക് വലിയ തോതിലുള്ള ഒരു നഷ്ടം സംഭവിക്കുന്നു. അതിൽ ഇക്കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രംപ് തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾക്കിടയിൽ യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും വിലയിരുത്തലുണ്ട്. എന്തു തന്നെ ആയാലും ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസ അറിയിച്ചതിലൂടെ തന്നെ ട്രംപിന് വീണ്ടും ഇന്ത്യ ഒരു വാതിൽ തുറന്നിട്ട് കൊടുക്കുകയാണ് എന്നതാണ്. ഇതിലൂടെ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ദൂരീകരിക്കാനുള്ള മറ്റൊരു വഴിയാണ് എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ 100% ടാരിഫാണ് പല കാര്യങ്ങളിലും ട്രംപ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അവ പിൻവലിക്കണമെന്നല്ല ഇവിടെ പറയുന്നത്. ഇന്ത്യ ഇനി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്നാൽ പരസ്പര ധാരണയിൽ വ്യാപാര ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അതിൽ US-നും ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഗുണങ്ങൾ കിട്ടുമെന്നും അല്ലെങ്കിൽ ഗുണങ്ങൾ ഇതിലുണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്.
കാരണം ഇപ്പോൾ യുഎസിൽ തന്നെ കിട്ടാത്ത പല ഉപകരണങ്ങളും ഇന്ത്യയിൽ നിന്ന് നിർമ്മിച്ചാണ് അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. എന്നാൽ അത് ഒറ്റയടിക്ക് നിലച്ചതോടുകൂടി തന്നെ യുഎസും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനെയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ സൂചനകൾ ഒരു പ്രധാന ചുവടുവെപ്പിനെ പ്രതിനിധീകരിക്കുന്നു എന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഗാസയിലെ സമാധാന ശ്രമങ്ങൾ നിർണായക പുരോഗതിയിലേക്ക് നീങ്ങുന്നതിന്റെ, അതായത് ഇക്കാര്യങ്ങൾ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കി. അതായത് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ബന്ദികളുടെ മോചനത്തിന്റെ ലക്ഷണങ്ങൾ ഒരു പ്രധാന മുന്നേറ്റമാണ്. ശാശ്വതവും നീതിയുക്തവുമായ സമാധാനത്തിനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ ശക്തമായി തന്നെ പിന്തുണയ്ക്കുകയും തുടരുകയും ചെയ്യുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ട്രംപിന്റെ സമാധാന പദ്ധതിയെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായ ആന്റണി അൽബാസിയാനും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പ്രസിഡന്റ് ട്രംപിന്റെ പദ്ധതിയിൽ കൈവരിച്ച പുരോഗതിയെ ഓസ്ട്രേലിയ സ്വാഗതം ചെയ്യുന്നു എന്നതാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് ഉടൻ തന്നെ ആയുധങ്ങൾ കീഴടങ്ങുകയും, അതായത് ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുകയും ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും വേണം. യുദ്ധം അവസാനിപ്പിക്കും, അതുപോലെ തന്നെ നീതിയുക്തവും ശാശ്വതമായ ഒരു പരിഹാരം നേടാനുള്ള പങ്കാളികളുമായുള്ള ആ ഒരു ശ്രമങ്ങളെ ഓസ്ട്രേലിയ തുടർന്നും പിന്തുണയ്ക്കുമെന്നാണ് ഓസ്ട്രേലിയൻ നിന്നുള്ള അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപിനെ ഈ ഒരു വിഷയത്തിൽ പ്രശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.